നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിലൊക്കെ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. പലപ്പോഴും നമ്മൾ ഓരോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും നമുക്ക് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും. പ്രത്യേകിച്ച് നമ്മുടെ ഡാറ്റകളൊക്കെ ചോർത്തിക്കൊണ്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ നിന്നൊരു ഉപകാരവുമില്ലാതെ നമുക്ക് നമ്മുടെ ഇൻ്റർനെറ്റ് പെട്ടെന്ന് തീർത്ത് കളയും. അപ്പോൾ അത്തരം ആപ്പുകളൊക്കെ നിങ്ങളുടെ mobile ഫോണിൽ വർക്ക് ചെയ്യുന്നതാണോ, മാത്രമല്ല എന്തെങ്കിലും പ്രോബ്ലം അത്തരം ആപ്പുകൾക്കുണ്ടോ എന്ന് കണ്ടെത്തി നിങ്ങൾക്ക് ഏത് ആപ്പ് വേണമെങ്കിലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാണ്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തുകൊണ്ട് പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ഏത് ആപ്പാണോ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നതെങ്കിൽ ആ ഒരു ആപ്പ് ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ആപ്പ് കാണിക്കുന്നത്. ശേഷം നമ്മൾ താഴെ ഭാഗത്തേക്ക് വരാം. താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റേറ്റിംഗ് ആൻഡ് റിവ്യൂ എന്നുള്ള ഓപ്ഷൻ. ഈ ആരോ മാർക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മോസ്റ്റ് റിലവൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. ഈ ത്രീ ലൈനിൽ മോസ്റ്റ് റിലവൻ്റ് എന്ന് കാണുന്നതിന് തൊട്ടടുത്തുള്ള ഈ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് താഴെ ഭാഗത്തേക്ക് വരിക. ഏറ്റവും അവസാനം this device model എന്നുള്ള ഓപ്ഷൻ കാണും. അത് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്യുക ഇതുപോലെ. ശേഷം അപ്ലൈ കൊടുക്കുക. അപ്ലൈ കൊടുക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന, അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ mobile ഫോൺ, നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഫോണിലാണോ നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിൽ ആ ഒരു mobile ഫോണിൽ നിങ്ങൾക്ക് ഇപ്പോൾ ആ mobile ഫോൺ ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്ത ആളുകൾ അതിൻ്റെ റിവ്യൂ കൊടുത്തിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ആ ഒരു ആപ്പ് നിങ്ങൾ ഉപയോഗിക്കുന്ന mobile ഫോണിൽ, ഇപ്പം നിങ്ങൾ സെർച്ച് ചെയ്യുന്ന ഈ mobile ഫോണിൽ എന്തെങ്കിലും ഈ ഒരു ആപ്പ് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു ആപ്പ് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള ഡീറ്റെയിൽസുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വെച്ച് റിവ്യൂ വായിച്ചു നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. അധികം ആളുകളും ഈ ഒരു ആപ്പ് നിങ്ങളുടെ ഫോണിൽ നിങ്ങളുടെ അതേ ഡിവൈസിൽ വർക്ക് ചെയ്യുന്നില്ല എന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആപ്പുകൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിക്കരുത്. ഇതിങ്ങനെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ആപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്ത ശേഷം താഴെ ഭാഗത്തേക്ക് വന്നാൽ വീണ്ടും അതേ റേറ്റ് ആൻഡ് റിവ്യൂ എന്ന് കാണുന്ന ഭാഗത്ത് ഈ ആരോ മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ആപ്പ് എത്രത്തോളം കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു ആപ്പ് ഉപയോഗിച്ചതിന് ശേഷം mobile ഫോണിന് ഹീറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡാറ്റകൾ ചോർത്തായിട്ടുള്ള പ്രശ്നമുണ്ടോ എന്ന് വളരെ വേഗത്തിൽ കണ്ടെത്താനും അത്തരം ആപ്പുകൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാതെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ സാധിക്കുകയും ചെയ്യും. മാത്രമല്ല ഇതിൻ്റെ റിവ്യൂ നോക്കുക, ഫോർ പോയിൻറ്റ് ത്രീ ആണ് ഇപ്പോൾ ഈ ഒരു ആപ്പിനകത്തുള്ള റിവ്യൂ. അത്യാവശ്യം നല്ല റിവ്യൂ ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം പത്തൊൻപത് ലക്ഷം ആളുകൾ റിവ്യൂ ചെയ്ത് ഫോർ പോയിൻറ്റ് ത്രീയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഫൈവ് റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫോർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റിങ്ങും റിവ്യൂസും ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ രണ്ട് കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ mobile ഫോണിൽ നിന്ന് ഡാറ്റ ചോർന്നു പോവുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൽ കൃത്യമായി വർക്ക് ചെയ്യാത്ത ആപ്പുകളുണ്ടോ എന്നൊക്കെ കണ്ടെത്താൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.